നമസ്കാരം. ഞാൻ ഈ പ്രാവശ്യത്തെ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. റംസാൻ നോമ്പിന് ആദരണീയനായ Padmashri doctor M A Yusuff Ali sir ഞങ്ങൾക്ക് സക്കാത്തായി തന്ന അൻപതിനായിരം രൂപ, അതിലൊരു രണ്ടായിരം രൂപ തലശ്ശേരിയിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിന് റംസാൻ കിറ്റ് വാങ്ങാൻ വേണ്ടി കൊടുത്തു. ബാക്കി നാൽപ്പത്തെട്ട് എണ്ണായിരം രൂപ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ നമ്മൾ തൊടത്തില്ല, അതൊരു പ്രിൻസിപ്പിളാണ്. അപ്പോൾ ഞാൻ കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് ഭാഗങ്ങളിലായിട്ട് വൃദ്ധസദനങ്ങളെ ഞാൻ അപേക്ഷ ക്ഷണിച്ചിരുന്നു. എൻ്റെ ഡോക്ടർ രജിത് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഫൗണ്ടേഷനുണ്ട്, പക്ഷേ പിരിവൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കുന്ന പണം അതിലിട്ടിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, ഒരു ആത്മസംതൃപ്തി. അപ്പോൾ ആരും തന്നെ ഒരു വൃദ്ധസദനങ്ങളും മലബാർ ഏരിയയിൽ നിന്ന് എൻ്റെ യൂട്യൂബിലാണ് ഇട്ടേക്കുന്നത്. രജിത്ത് ചാനൽ എന്ന് പറയുന്ന യൂട്യൂബിലാണ് ഞാൻ ഈ അപേക്ഷകളെല്ലാം വിളിച്ചുകൊണ്ടൊക്കെ ഇടുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ഇത് വരാറില്ല. കണ്ടെത്തി കാണുന്നവർ ചിലപ്പം ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്തായാലും ഒരപേക്ഷ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ആ എമൗണ്ട്, ഈ പറഞ്ഞ നാൽപ്പത്തി എണ്ണായിരം രൂപ എൻ്റെ കയ്യിലുള്ളത്, കുറച്ച് പൈസ കൂടെ ഇട്ടുകൊണ്ട്, ഞാൻ കുറച്ചുകൂടെ ഇട്ടുകൊണ്ട് അൻപത്താറായിരം രൂപ ആക്കിക്കൊണ്ട് ഞാനിതിനെ വകമാറ്റി ചിലവാക്കുകയാണ്. വേറൊന്നുമല്ല, ഇപ്പോൾ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസോടുകൂടി ഹൈ മാർക്കോടുകൂടി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിജയിച്ച, ഇനി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, ഏറ്റവും കൂടുതൽ മാർക്ക് കരസ്ഥമാക്കി പ്ലസ് വണ്ണിന് അഡ്മിഷൻ നേടിയിട്ടുള്ള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പ്രവേശനത്തിന് നേടിയിട്ടുള്ള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്ന് കുട്ടികൾ, അവർ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും എന്നാൽ പഠനത്തിൽ മുന്നോക്കം നിൽക്കുന്നതുമായിട്ടുള്ള കുട്ടികളും, അതുപോലെ തന്നെ പിന്നെ ചില കണ്ടീഷൻസ് ഉണ്ട്. അച്ഛനില്ലാതെ ജോലിയില്ലാത്ത അമ്മ കഷ്ടപ്പെട്ട് വളർത്തുന്ന അമ്മ വളർത്തുന്ന കുട്ടിയാണെങ്കിൽ അത്, പിന്നെ ഇതിൽ തന്നെ ഏതെങ്കിലും ഡിഫറൻഷ്യലി ഏബിൾഡ്, നമ്മൾ ഏതെങ്കിലും വൈകല്യങ്ങൾ പറയുമല്ലോ, ഏതെങ്കിലും രീതിയിലുള്ള വൈകല്യങ്ങൾ, കാഴ്ച, അതുപോലെ തന്നെ കൈകാലുകൾ, അങ്ങനെ വൈകല്യങ്ങൾ ഏതെങ്കിലും രീതിയിലുണ്ടെങ്കിൽ അവർക്ക് മുൻഗണന. ഈ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ പ്ലസ് വണ്ണിന് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കളിൽ നിന്ന് ഞാൻ അപേക്ഷ ക്ഷണിക്കുന്നു. ഒരു ജില്ലയിൽ രണ്ട് കുട്ടികൾ വെച്ച് പതിനാല് ജില്ലകളിലായിട്ട് ഇരുപത്തിയെട്ട് കുട്ടികൾക്ക് പ്ലസ് വണ്ണിന് പഠനോപകരണങ്ങൾ വാങ്ങാനായിട്ട് ഒരു കുട്ടിക്ക് രണ്ടായിരം രൂപ വെച്ച് ഇരുപത്തെട്ട് കുട്ടികൾക്ക് അമ്പത്താറായിരം രൂപ ഞാൻ നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെ മുൻ വർഷങ്ങളിൽ ഞാൻ ആയിരം രൂപ വെച്ചിട്ട് അൻപത് പേർക്കായിരുന്നു അനൗൺസ് ചെയ്തിരുന്നത്. അത് എമൗണ്ട് പോരാ എന്നെനിക്ക് തോന്നി. പക്ഷേ ഇപ്പം രണ്ടായിരം രൂപ വെച്ചുണ്ട്. പക്ഷേ ഇപ്പം അംഗങ്ങളുടെ എണ്ണം കുറവാണ്. ഇത് കൂടുതൽ കൊടുക്കാൻ എനിക്ക് വരവൊന്നും വരുന്നില്ല. കൂടുതൽ കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. വരും ഭാവിയിൽ എനിക്ക് വരുന്ന വരവുകൾ, എക്സ്ട്രാ വരവ് വരുന്നതിനനുസരിച്ച് ഞാൻ കൂടുതൽ ചെയ്യുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇപ്പോൾ എനിക്ക് ലഭിച്ച ഈ യൂസഫ് അലി സാറിൻ്റെ എമൗണ്ടും ഒരു ചെറിയ എമൗണ്ട് ഞാനും കൂടെ ഇട്ടുകൊണ്ട് ആണ് അമ്പത്താറായിരം രൂപ. ഏകദേശം പതിനാല് ജില്ലകളിൽ രണ്ട് കുട്ടികൾ വെച്ച് ഇരുപത്തെട്ട് പേർക്ക്. അപ്പോൾ ഇന്ന് ഈ അപേ ഈ യൂട്യൂബിൽ ഞാൻ ഇതിടും, അതുപോലെ തന്നെ വീഡിയോ ഞാൻ എഫ് ബിയിലും ഇടും. അന്ന് മുതൽ ഈ വരുന്ന ജൂലൈ ഒന്ന് വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. ജൂലൈ ഒന്നിന് മുമ്പ് ഇനി പറയുന്ന അഡ്രസ്സിൽ വേണ്ട വസ്തുക്കൾ അല്ലെങ്കിൽ അതിന് തെളിവുകൾ പോസ്റ്റിൽ അയച്ചു തരണം. എത്തിച്ചു തന്നാലും ഓക്കെയാണ്. ഒന്ന്, എസ് എസ് എൽ സി ബുക്കിൻ്റെ അല്ലെങ്കിൽ എസ് എസ് എൽ സിയുടെ മാർക്ക് ലിസ്റ്റിൻ്റെ അറ്റസ്റ്റ് ചെയ്ത കോപ്പി, പകർപ്പ് അറ്റസ്റ്റ് ചെയ്തത്. രണ്ട്, പ്ലസ് വണ്ണിന് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അഡ്മിഷൻ കിട്ടി എന്നുള്ള ആ സ്കൂളിലെ പ്രിൻസിപ്പലിൻ്റെ ലെറ്റർ പാഡ്, സ്കൂൾ ലെറ്റർ പാഡിൽ ആ പ്രിൻസിപ്പലിൻ്റെ സാക്ഷ്യപത്രം. ഈ സ്കൂളുകളിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ നമുക്ക് സാമ്പത്തികം വില്ലേജ് ഓഫീസറിൽ നിന്ന് ഇൻകം സർട്ടിഫിക്കറ്റ് കിട്ടാറുണ്ട്, അതിൻ്റെ കോപ്പി അതിൻ്റെ കോപ്പി. Then ആ കുട്ടിയുടെ പേരിലുള്ള ആ കുട്ടിയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട്, ഇന്ന് കുട്ടികൾക്ക് ബാങ്ക് അക്കൗണ്ടുണ്ട്, കുട്ടികളുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഫ്രണ്ട് പേജ് കോപ്പി എടുത്തിട്ട് അത്, then അവരുടെ ഫോൺ നമ്പർ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഡിസബിലിറ്റീസ് ഉണ്ടെങ്കിൽ, അതുപോലെ അച്ഛനില്ല അമ്മയാണ് വളർത്തുന്നതെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളുടെ സാക്ഷ്യങ്ങൾ, ഏതെങ്കിലും തെളിവുകൾ ഏതെങ്കിലും തെളിവുകൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളോ അല്ലെങ്കിൽ പ്രിൻസിപ്പലിൻ്റെ സാക്ഷ്യപത്രത്തിൽ കൂടെ ചേർത്തിരിക്കുന്നതോ അല്ലെങ്കിൽ വാർഡ് മെമ്പറിൻ്റേതായിട്ടുള്ള ലെറ്ററോ, ഇങ്ങനെ ഒരു നാലഞ്ച് പേപ്പറുകൾ, തെളിവുകൾ ഒരു പോസ്റ്റിലാക്കി എനിക്ക് അയക്കുക. അഡ്രസ്സ് ഇതാണ്: doctor Rajith foundation, C T ആറ് നാൽപ്പത്തി ആറ്, കിഴുവിലം പി ഒ, ആറ്റിങ്ങൽ, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് ഒന്ന് പൂജ്യം നാല് എന്ന അഡ്രസ്സിൽ അയക്കാൻ താല്പര്യപ്പെടുന്നു. മറക്കണ്ട, അവസാന ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നാം തീയതിയാണ്. ഇപ്പോൾ ഇരുപത്തിയെട്ട് കുട്ടികൾക്കേ ഉള്ളൂ എന്നോർത്ത് ആരും വിഷമിക്കേണ്ട. ഇത് നൂറുകണക്കിന് കുട്ടികളാക്കാൻ എന്നെ ദൈവം വളർത്തട്ടെ. I love you all. ഈ സാക്ഷ്യപത്രങ്ങൾ വയ്ക്കാൻ മറക്കരുത്. സ്കൂൾ പ്രിൻസിപ്പലിന് അതിനെ സഹായിക്കും. I love you all. Thank you.